Akashvani Devikulam Spice FM. Kisanvani. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ മമ്മട്ടിക്കാനത്ത് സമ്മിശ്ര വിളകൾ കൃഷി ചെയ്യുന്ന ശ്രീ KP വിശ്വനാഥനുമായി ഒരു അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് രാജാക്കാട് പഞ്ചായത്തിലെ മമ്മട്ടിക്കാനം എന്ന കാർഷിക ഗ്രാമത്തിലാണ്. ഇവിടെ കുന്നേൽ വിശ്വനാഥൻ എന്ന കർഷകൻ തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടന് മമ്മട്ടിക്കാനത്ത് എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷിയുള്ളത്? ഏതൊക്കെ വിളയാണ് കൃഷി ചെയ്യുന്നത്?
ഒരേക്കർ മിച്ചം സ്ഥലത്ത് കൃഷിയുണ്ട്. മെയിനായിട്ട് ഏലം കൊടി, പിന്നെ ഗ്രാമ്പുണ്ട്, ജാതിയുണ്ട്, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ ഒരുവിധം പെട്ട അധികം വിപുലമല്ലാത്ത രീതിയിലുള്ള കൃഷികളുണ്ട്.
ഈ കൃഷിപ്പണി അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
എനിക്ക് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ കെട്ടിട നിർമ്മാണ പണിക്ക് പോകാറുണ്ട്. മെയിനായിട്ട് അതൊരു താൽക്കാലികമായിട്ടുള്ളൊരു ഇത് മാത്രം.
ഇടവേളകളിൽ കെട്ടിട നിർമ്മാണം. ആഹാ
മെയിനായിട്ടുള്ള കൃഷിയാണ്.
ആഹാ. ഇവിടെ വാങ്ങിയ സ്ഥലമാണോ അതോ ഇവിടെ കുടുംബ വിഹിതമായിട്ട് കിട്ടിയ വീട് കിട്ടിയത്?
കുടുംബവിഹിതമായിട്ട് കിട്ടി.
ചേട്ടനിപ്പോൾ എത്ര വയസ്സുണ്ട്?
59.
ചെറുപ്പകാലം മുതൽ കൃഷിയിൽ ചെയ്യുന്നുണ്ടോ?
കാരണവന്മാരായിട്ട് തന്നെ കൃഷിയായിരുന്നു.
ആഹാ
പിന്നെ അത് തുടർന്ന് പോകുന്നു.
ആഹാ.
അതൊരു ഉപജീവന മാർഗമായിട്ട് മെയിനായിട്ടുള്ള
ഈ മമ്മട്ടിക്കാനം മേഖലയിൽ സാധാരണ ഏറ്റവും കൂടുതലുള്ള വിള ഏതാ?
ഏലം തന്നെയാണ്. ഏലം കൊടി.
ഇവിടുത്തെ ഏലം ഏതിനം ഏലമാണ് ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്?
ആദ്യമേ ഒരു 10-30 വർഷം മുമ്പൊക്കെ നാടൻ സൈസായിരുന്നു. ഇപ്പോഴീ ഞള്ളാനി വന്നതിൽ പിന്നെ ആ വിപുലമായിട്ട് ഞള്ളാനി കൃഷിയാണ് നടത്തുന്നത്. പിന്നെ അതിനൊരു ഒത്തിരി അഡ്വാൻറ്റേജ് അവർ പറയുന്നുണ്ട്, അധികം വെയിലേക്കലെന്നും അതുപോലെ മറ്റ് പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും വിളവ് കൂടുതൽ കിട്ടുന്നത് ഞള്ളാനി കൃഷിയാണ്.
ആഹാ.
പിന്നെ അതിന് ഈ കീടം കൂടുതലായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ ഇപ്പം വിപണിയിൽ ഇറങ്ങുന്ന പല മരുന്നുകൾ ഉപയോഗിച്ചിട്ടും അതിന് യാതൊരു ആദ്യം ഇറങ്ങുന്ന ഒരു വർഷം അതിന് ഗുണമുണ്ട്, രണ്ടാം വർഷം ആകുമ്പോഴത്തേനും അതിന് ഗുണമില്ലാതെ വരുമ്പോൾ വേറൊരു മരുന്ന് വാങ്ങേണ്ടി വരുന്നു.
ഉം ഉം.
പിന്നെ ദിനംപ്രതി ഈ ചിലവ് കൂടുന്നു, കൃഷി ചിലവ് കൂടുതലായിട്ട് അധികരിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പം ഈ തണ്ടുതുരപ്പനാണെങ്കിൽ നമ്മൾ ഈ റിവാ 5 അടിച്ചു കഴിഞ്ഞാൽ പോകുമായിരുന്നു. അത് 2-3 വർഷമായിട്ട് അത് ഗുണമുണ്ടായിരുന്നു. ഇപ്പോൾ അടിച്ചിട്ട് യാതൊരു പ്രയോജനമില്ലാത്ത രീതിയിൽ ഒരു 2000, 2500, 3000 റേഞ്ചിൽ വരുന്ന മരുന്നുകൾ അവർ ഇറക്കിയിട്ട് ഈ മരുന്ന് ഉപയോഗിച്ചാലേ അത് മാറുള്ളൂ എന്ന് പറയുന്നു. അത് സത്യമാണ്. പക്ഷേങ്കിൽ കൃഷി ചെലവ് അങ്ങനെ കൂടി വരുന്നു, കണ്ടമാനം കൂടുന്നു.
ഈ ഒരേക്കറുള്ള കൃഷിയിടത്തിൽ എത്ര ചുവട് ഏലം നമുക്ക്?
വയ്ക്കാൻ പറ്റും?
ഇതിൻ്റെ ഈ അളവനുസരിച്ച് 400 ചുവടാണ്, 400 ചുവട് ഒരേക്കറിൽ.
400. ഉം. ഉം.
അത് നമ്മൾ 12 അടി അകലത്തിനാണ് നടുന്നത്.
ഉം.
അങ്ങനെ വന്നു കഴിയുമ്പോൾ 400 ചുവട് കറക്റ്റായിട്ട് വരുന്നു.
ഉം.
പിന്നെ മരം നിൽക്കുന്നു, പാറയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറവ് വരും.
ഉം.
കറക്റ്റ് അളവെന്ന് പറയുമ്പോൾ 400 ചെടിയാണ് വരുന്നത്.
ഈ ഞള്ളാണി ഏലത്തിന് ഈ തണൽ അത്യാവശ്യ ഘടകമാണോ?
തണലൊരു 25% മതി, 25% മതി.
25. ഉം.
അതേസമയം നാടനാണെങ്കിൽ നേരത്തെ നമ്മളൊരു 60% തണൽ കൊടുത്തുകൊണ്ടിരുന്നത്, 25% തണൽ മതി ഇതിന്.
ഉം. ഉം. ഈ തണൽ ക്രമീകരിക്കാനായിട്ട് എന്താ ചെയ്യുന്നത്? അതായത് ഗ്രീൻ നെറ്റ്.
പിന്നെ ഗ്രീൻ നെറ്റ് കെട്ടിടുന്നു, ഗ്രീൻ നെറ്റ് കെട്ടണം,
ഉം. തണലില്ലാത്ത സ്ഥലങ്ങൾ ഗ്രീൻ നെറ്റ് കിട്ടും അല്ലേ?
ഗ്രീൻ നെറ്റ് കിട്ടും.
ഉം. ഉം.
പിന്നെ ഇത് തണൽ കൂടി വന്നാലും ഇതിൻ്റെ വിളവും എല്ലാം മോശമാകും.
മോശം.
ചിമ്പടിക്കുന്നത് കുറയും, കാ വിളയുന്നത് കുറയും, കളറ് കുറയും, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് തണൽ കൂടിപ്പോയി കഴിഞ്ഞാൽ.
ഉം. ഇത്തവണ വേനൽക്കാലത്തെ എങ്ങനെയാണ് അതിജീവിച്ചത്?
ഈ വേനൽക്കാലത്ത് വെള്ളം ജലസേചനം നടത്തുമായിരുന്നു.
ഉം.
പക്ഷേ എങ്കിലും അതിനൊരു പരിധിവരെ അങ്ങ് ചുവട് പോകാതെ അങ്ങ് നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ.
ഉം.
അല്ലാതെ അതൊരു സാധാരണ രീതിയിൽ കിട്ടുന്ന ഒരു വിളവ് കായോ അങ്ങനെയൊന്നുമില്ല. ചുവട് പോകാതെ മാത്രം നിൽക്കും.
ഉം.
പക്ഷേങ്കിൽ വെള്ളം ജലസേചനം എന്ന് പറഞ്ഞാൽ ഒരു പരിധി കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം മഴയങ്ങ് തുടങ്ങി കഴിയുമ്പം അഴുകൽ എന്ന് പറയുന്ന രോഗം പിടിപെടുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ പരമാവധി പോകുമെന്നുള്ളൊരു ഘട്ടം വന്നു കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ജലസേചനം ചെയ്യും.
ഉം.
അത് ഈ ഇടയ്ക്കൂടെ, ഈ ചെടികളുടെ ഇടയ്ക്കൂടെയാണ്, ഈ 12 അടി ഗ്യാപ്പുള്ള ഇടയ്ക്കൂടെയാണ് വെള്ളം കൊടുക്കുന്നത്.
ഉം. ഉം.
ചുവട്ടിൽ അമിതമായിട്ട് വെള്ളം ചെന്ന് കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് അഴുകൽ വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയൊരു ഇതുണ്ട്. എന്നാലും ഇത് കൂടുതലായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നത് എപ്പോഴും മണ്ണിലുള്ള പല ബാക്ടീരിയകളും ഈ ഉണങ്ങണം, ഇത് ഡ്രൈ ആകണം ഒരു 3 മാസമെങ്കിലും ഒരു വർഷം, എന്നാൽ മാത്രമേ കുറേ കീടങ്ങളെല്ലാം ഒഴിവായി പോവുള്ളൂ. അതെപ്പോഴും ബെറ്റായിട്ട് ഇങ്ങനെ നനഞ്ഞു നിന്ന് കഴിയുമ്പം അത് മാറാതെ വന്നു കഴിയുമ്പം പെട്ടെന്ന് വരാൻ പറ്റുന്നത് അഴുകൽ, അങ്ങനെ പല അസുഖങ്ങളുണ്ട് ഇതിന്.
ഈ അഴുകലിനെ പ്രതിരോധിക്കാനായിട്ട് മുൻകൂറായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ ഒരു 2 പ്രാവശ്യം ഓടമിശ്രിതം കൊടുത്താൽ മതി.
ഉം.
അത് പിന്നെ കുമ്മായം കൂടുതലായിട്ട് ചുവട്ടിൽ തൂളി കൊടുക്കണം.
അതേത് സമയത്താണ് സാധാരണ?
അതൊരു മെയ് മാസത്തിലാണ് കൊടുക്കുന്നത്, മഴയ്ക്ക് മുമ്പാണ് കൊടുക്കുന്നത്.
മഴയ്ക്ക് മുമ്പ്. ഉം.
മഴയ്ക്ക് മുമ്പെന്ന് പറയുമ്പം നമ്മളത് ജലസേചനം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. കാരണം ആദ്യമേ ഇത് കൊടുക്കുന്നതിന് മുൻപ് ശരിക്കും വെള്ളം ഒഴിച്ച് നനയ്ക്കണം, ഇത് മണ്ണ് നനയ്ക്കണം.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇത് കൊടുക്കുന്നു. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണ് നനയ്ക്കാനായിട്ട് ജലസേചനം കൊടുക്കണം. ജലസേചനം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. മഴയെ ആശ്രയിച്ചുള്ള കൃഷിയിൽ ഒരുപാട് പാളിച്ചകളുണ്ട്.
ഉം.
പിന്നെ
അഴുകലല്ലാതെ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ ഏലം കൃഷിയെ ബാധിച്ചിട്ടുള്ളത്?
ഏലകൃഷി ഇപ്പോൾ ഒരു ഫംഗസ് രോഗമുണ്ട്.
ഉം.
അപ്പോൾ അതിന് ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നും എത്തിയിട്ടില്ല ഇതുവരെ.
ഉം. ഉം.
അതായത് ഇതിൻ്റെ ഈ തണ്ട് എന്ന് പറയുമ്പം ഒരു ഈ ചേനയുടെ തണ്ടയിലുള്ള പോലെ ഒരു സൈസ് പാടങ്ങ് വരും.
ഉം.
അത് വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഈ കൂമ്പ് അങ്ങ് മഞ്ഞളിക്കും.
ഉം.
മഞ്ഞളിച്ചിട്ട് ഈ ചെടി കാഫലം കുറയും. അങ്ങനെ അത് തന്നെ ഒരു 2-3 വർഷം നിൽക്കും. പക്ഷേ എങ്കിൽ കാഫലം കുറയും. അത് ഒരു ഭയങ്കര ഒരു വൈറസ് രോഗം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബാധിക്കും. ഇതിൻ്റെ കായ എടുത്തേച്ച് ഈ രോഗമില്ലാത്ത അടുത്തൊരു ചെടി എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്നുള്ള ആ പിന്നെ കായ എടുക്കുന്നതിൻ്റെ ആ നീര് അടുത്ത പറ്റി കഴിയുമ്പോൾ അതിന് പിടിക്കുക, അങ്ങനെ ഒരിതുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇതിൻ്റെ വേര് ചെല്ലുന്നത് അടുത്ത ചെടിയെ ടച്ച് ചെയ്യുകയാണെങ്കിൽ അടുത്ത ചെടിക്ക് അതങ്ങനെ ബാധിച്ചു. അങ്ങനെ ഒരു ഭയങ്കര മാരക രോഗം അതാണിത്. നേരത്തെയൊക്കെ ആയിരുന്ന ഒരു 10-25 വർഷം മുമ്പായിരുന്നെങ്കിൽ ഈ ചീക്ക് രോഗം എന്ന് പറയുന്ന ഒരു ഈ വാഴയൊക്കെ നാക്കടച്ച് പോകാന്നൊക്കെ നമ്മൾ പറയുന്നത് ആ ഒരു ഇത് മാത്രമേ ഇങ്ങനെ മാരകമായിട്ടുള്ളായിരുന്നു. പക്ഷേ അത് ഇത്രയും രൂക്ഷമല്ലായിരുന്നു. പക്ഷേ ഇതിപ്പം കൂടുതലായിട്ട് പടർന്നു പിടിച്ചേക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് പൊതുവേ കൃഷിക്കാരുടെ ഇടയിൽ സംസാരമുണ്ട്. നമ്മൾ ഈ ഇപ്പം നേരത്തെ പോലെ അല്ലാതെ പല പുതിയ രാസവളങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ വളത്തിൽ നിന്നാണോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പം പുതിയ ഒരു മരുന്ന് കഴിച്ചാലും അതിൻ്റെ ഒരു ചെറിയ റിയാക്ഷൻ ഉണ്ടല്ലോ, അതേപോലെ സംഭവിക്കുന്നതാണോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഈ വേരുപുഴു രോഗം നിലവിലുണ്ടോ ഇപ്പോൾ?
വേരുപുഴു നിലവിലിപ്പോൾ ഇതില്ല. അപ്പോൾ അതിന് ഹിൽബാൻ എന്ന് പറഞ്ഞൊരു മരുന്ന് കലക്കി ഒഴിക്കലാണ് നേരത്തെ മുതലുള്ളത് വേരുപുഴുവിന്. പിന്നെ വേരുപുഴു സാധാരണ പിടിക്കാനൊരു സാധ്യതയുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചാണകം കൂടുതലായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് വേരുപുഴു പിടിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനും നേരത്തെ ഈ ഫ്യൂറിഡാന് അങ്ങനെയുള്ളൊരു കുറേ മരുന്നുകളൊക്കെ അതിന് പ്രതിരോധമായിട്ട് ചെയ്യുമായിരുന്നു. ഇത് അതുപോലെ തന്നെ ഈ തിമിറ്റെന്ന് പറയുന്നൊരു മരുന്ന് ഇപ്പോൾ അത് നിരോധിച്ചു.
ഇപ്പം അത് നിരോധിച്ചു അല്ലേ? അത്തരം മരം നിരോധിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് മാരക വിഷമായിട്ട് അത് നിരോധിച്ചു. പിന്നെ അതിലും കൂടുതൽ ഡോസ് കുറഞ്ഞ മരുന്നുണ്ട്. പക്ഷേ ആ ഡോസ് കുറഞ്ഞ മരുന്നിന് അതനുസരിച്ച് ഗുണം കിട്ടുന്നുള്ളൂ ഇത് വന്നു കഴിയുമ്പോഴേ. പിന്നെ കൂടുതലായിട്ടും ഇത് വരാൻ സാധ്യതയുള്ളത് ഈ ചാണകപ്രയോഗമാണ് ഏറ്റവും കൂടുതലായിട്ട്.
ഈ കീടനാശിനി പ്രയോഗം എത്ര നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്?
ഇത് ഇപ്പം നമ്മൾ 22 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കൊടുക്കണം.
22 ദിവസം.
ഇല്ലെങ്കിൽ കൂടുതലായിട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ശരം ഇങ്ങനെ നീണ്ടങ്ങ് വന്നു കഴിയുമ്പോൾ ഈ ശരത്തിൻ്റെ തലയ്ക്കലെ പുഴു അങ്ങ് മുറിക്കും. അപ്പം പിന്നെ നീണ്ടങ്ങ് പോവുകയില്ല. ഈ ശരം കൂടുതൽ നീണ്ടു വന്നാലാണ് നമുക്ക് കൂടുതൽ ആദായം കിട്ടുള്ളൂ. അപ്പോൾ ഇത് അതുകൊണ്ടാണ് 22 ദിവസം കൊണ്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു മാസത്തിന് ഒരു മാസം ഒരു 30 ദിവസം ആകുമ്പം തണ്ടുതുരപ്പനുള്ള പ്രതിരോധമായിട്ട് ഇത് കൊടുത്താൽ മതി. പക്ഷേ ഈ ശരം കളയുന്നതുകൊണ്ട് നമുക്ക് 22 ദിവസം കൂടുതൽ ഇടാൻ പറ്റിയില്ല. അത് മഴയാണെങ്കിൽ പോലും നമ്മൾ ഈ പശ ചേർത്ത് മരുന്നടിക്കും. വേനൽക്കാലം വിഷയമില്ല. പിന്നെ പൊതുവേ പറയുകയാണെങ്കിൽ ഈ പുഴുശല്യം ഈ രണ്ടു കൂട്ടം ഉണ്ടാകുന്ന വേനൽക്കാണ്. മഴക്കാലത്ത് കുറവുണ്ട്. അപ്പോൾ ഒരു 30 ദിവസമായാലും കുഴപ്പമില്ല.
ഈ വളപ്രയോഗം എങ്ങനെയാണ്?
അങ്ങനെയൊരു
ജൈവവളമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്, രാസവളമാണോ?
ഇത് ജൈവവളം ഉപയോഗിക്കുന്നുണ്ട്, ചാണകം, പിന്നെ ഈ വേപ്പിണ്ണാക്ക്, പിന്നെ ഇപ്പം വിപണിയിൽ കുറേ ഈ പിണ്ണാക്കുകളുണ്ട്. ഈ പിന്നെ 8 കൂട്ടം 16 കൂട്ടം എന്ന് പറയുന്ന പിണ്ണാക്കൊക്കെ അത് ഉണ്ട്, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ രാസവളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു പരിധിക്കുള്ളിൽ കൊടുക്കാൻ പറ്റില്ല. അത് ലിമിറ്റാക്കി അതിൻ്റെ ഇപ്പം ഒരു 200 ഗ്രാം രാസവളം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് 4 പ്രാവശ്യമായിട്ട് കൊടുത്താൽ അതാണ് നല്ലത്. ഒറ്റ പ്രാവശ്യമായിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ വേരിനെ ബാധിച്ച് ഭയങ്കര വിഷയങ്ങൾ അതിനോടനുബന്ധിച്ച് ഉണ്ടാകാറുണ്ട്. പിന്നെ ഈ നമ്മളിപ്പം ഈ ജൈവവളം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ രാസവളത്തിനത് എടുത്തങ്ങ് കൊടുക്കാൻ പറ്റുള്ളൂ, ചെടിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. രാസവളം മാത്രം ഇട്ട് കഴിഞ്ഞാൽ ചെടി പോകുമല്ലാതെ വേറൊരു ഇതുമില്ല. അത് തന്നെയല്ല ഈ മണ്ണിനൊത്തിരി അതിൻ്റെ ഘടനകൾ മാറും. പിന്നെ ഏറ്റവും നല്ലത് ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ചെയ്യാറുള്ളതെന്ന് പറയുമ്പോൾ ഈ മണ്ണ് പരിശോധിക്കും. നമ്മുടെ ഈ ശതമ്പാറയൊക്കെ അതിൻ്റെ ഇതുണ്ട്. നമ്മളാ കരങ്കെട്ടി രസീതും മണ്ണിൻ്റെ സാമ്പിളും എടുത്ത് കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് പരിശോധിച്ച് തരും. പരിശോധിച്ച് കഴിയുമ്പം നമ്മുടെ വിള ഏതാണോ അപ്പോൾ ആ വിളയ്ക്ക് നല്ല രീതിയിൽ വിള കിട്ടുന്നതിന് ഏത് മൂലമാണ് കുറവുള്ളതെന്ന് അറിഞ്ഞിട്ട് ഉള്ളത് ചെയ്യും. അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം ഈ മഴ അങ്ങ് തുടങ്ങുന്നത് നമ്മളൊരു കുറച്ച് 10-26 അല്ലെങ്കിൽ കുറച്ച് പൊട്ടാഷോ അതും എല്ലാം അങ്ങ് കൊടുക്കും. പക്ഷേങ്കിൽ നമ്മുടെ മണ്ണിന് ഏത് മൂലമാണ് കുറവുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡോക്ടർ ചികിത്സിക്കുന്ന രോഗം എന്താണെന്ന് അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുന്ന പോലെ തന്നെ അങ്ങനെ അതൊരു ഏറ്റവും ഗുണം ചെയ്യും. കാരണം ഇന്നത്തെ കാലത്ത് കൃഷി ചെലവ് കൂടുതലായ സ്ഥിതിക്ക് നമ്മൾ ഈ മണ്ണ് പരിശോധിച്ചിട്ട് വളം ചെയ്യുകയാണെങ്കിൽ അത് ഏത് വളമാണെന്നുള്ളത് അത് മാത്രം കൊടുത്താൽ മതി. മണ്ണിൽ കൂടുതൽ കിടക്കുന്ന വളം പിന്നെയും നമ്മൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, അത് റിയാക്ഷനാണ്. അങ്ങനെ അത് അതെ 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 അതാണ് നല്ലത്, അതാണ് നല്ലത്, അതേ പറ്റുകയുള്ളൂ.
ശാസ്ത്രീയമായൊരു കൃഷി രീതിയാണ് പിന്തുടരുന്നത് അല്ലേ?
പിന്നെ നേരത്തെ
എത്ര വർഷമായിട്ട് അങ്ങനെ മണ്ണ് പരിശോധിച്ച് കൃത്യമായിട്ട് എത്ര ഇടവേള എടുത്തിട്ടാണ് ഈ പരിശോധന നടത്തുന്നത്?
അത് ഓരോ വർഷം പരിശോധിച്ചാൽ നല്ല, ഓരോ വർഷം വർഷത്തിലൊരിക്കലും നല്ലതാണ്.
വർഷത്തിലൊന്ന്.
ഒരു 5-8 വർഷമായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
ആഹാ. ഈ മണ്ണ് പരിശോധിക്കാനായിട്ട് മണ്ണ് സാമ്പിൾ എടുക്കുന്നതിനൊക്കെ പ്രത്യേകതയില്ല, എങ്ങനെയാണത്?
കാരണം ഉണ്ട്. അത് നമ്മളൊരു ഇസഡ് രീതിയിലാണത്. ഇസഡ് രീതിയിൽ ആദ്യത്തെ ലൈനിൽ നമ്മൾ 3 ഡോട്ട് കൊടുക്കുന്നു, അത് 3 എടുക്കുന്നു. പിന്നെ ഇങ്ങനെ വരുന്നത് 3 ഡോട്ട് കൊടുക്കുന്നു, അത് 3 എടുക്കുന്നു. എന്നിട്ട് താഴത്തേലും കൊടുക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പം പറമ്പിൻ്റെ ഓരോ സൈഡിലുള്ള കേസ് എന്താണെന്നുള്ള അറിയത്തില്ല, അങ്ങനെ അത് അങ്ങനെ കൊടുക്കും.
ഇത് എത്ര മീറ്റർ താഴ്ത്തിയാണ് ഈ മണ്ണെടുക്കുന്നത്?
അതൊരു ഒരടി താത്തിയാൽ മതി.
ഒരടി താഴ്ത്തിയാണ്.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലത്തിൻ്റെ വേര് പരമാവധി അടിയിലേക്ക് പോകുന്ന ഒരടിക്കുള്ളിൽ പോവുകയല്ല, അത് നീളത്തിനാണ് ഈ പരന്ന അങ്ങ് പോവുകയാണ്. മറ്റുള്ള ഈ തായ്വേരില്ലാത്തതുകൊണ്ട് നാര് അങ്ങനെ ഒരു സംവിധാനമാണ്.
നാരുവേര് പടലമാണ്.
അതുകൊണ്ട് ഒരടി കൂടുതൽ താത്തേണ്ട കാര്യമില്ല.
ഇപ്പോൾ ഏലത്തിന് എന്താണ് വില? ഇപ്പോൾ നമ്മുടെ ഈ ഏലത്തിൻ്റെ ഈ കൃഷി ചെലവും അതുപോലെ തന്നെ വരുമാനവും എല്ലാം ഒത്തുചേർന്ന് പോകുന്നുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1500 രൂപ ഒരു കിലോയ്ക്ക് വില കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ കൃഷി പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
വിജയകരമായിട്ട് പോകും.
ഇന്നത്തെ മെയിനായിട്ടുള്ളതെന്ന് പറയുമ്പം രാസവളം, കീടനാശിനി, ഇതിൻ്റെ വിലയാണ് നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു ഇത് വരുന്നത്. പിന്നെ വളം ഇത് വില കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ മരുന്നടിയിൽ മാത്രമായിട്ട് അങ്ങ് ഒതുങ്ങും. 1000 താഴെയായിരുന്നു കഴിഞ്ഞ വർഷം വരെ എല്ലാ വില കിട്ടിക്കൊണ്ടിരുന്നത്. 600 to 700 ആ ഒരു റേഞ്ചിലായിരുന്നു വില കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്ന് പറഞ്ഞാൽ നഷ്ടത്തിലല്ലാതെ ഒരു കാരണവശാലും പോകില്ല. പിന്നെ കൂടുതൽ സാമ്പത്തികമുള്ളവർ വർഷങ്ങളായിട്ട് ഇത് കാ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ കുരുമുളകോ കാപ്പിക്കുരുവോ അല്ലെങ്കിൽ അതുപോലെ ഒരു വിള പോലെയല്ല ഇത്. ഇതെന്ന് പറയുമ്പം കറക്റ്റ് പാക്കിങ് അല്ലെങ്കിൽ കാറ്റ് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് പോകും, ക്വാളിറ്റി പോകും, അങ്ങനെ സർവ്വതും പോകും. പിന്നെ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു സംവിധാനം ഏലത്തിനുണ്ട്. ഒരു പരിധി കൂടുതൽ നമുക്കിത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. പൈസ റോൾ ചെയ്താൽ പോലും കൊടുക്കാൻ പറ്റില്ല. ഉള്ളത് പറഞ്ഞാൽ അതാത് വർഷം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ആ രീതിയിൽ ഇല്ലെങ്കിൽ ഈ സാധനം നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ
ഈ മമ്മട്ടിക്കാനത്തെ കാലാവസ്ഥ ഏലത്തിന് അനുകൂലമാണോ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏലം കൂടാതെ ഉള്ളത് കുരുമുളകാണെന്ന് തോന്നുന്നു.
അതെ, കുരുമുളക് ചെങ്ങന്നൂർ എന്ന് പറയുന്നൊരു ഐറ്റമുണ്ട്.
കുരുമുളക് ഏതിനും കുരുമുളകാണെന്ന്?
പിന്നെ ഈ കരിമുണ്ട പഴയ നേരത്തെയുള്ളൊരു കൃഷിയാണ്. പിന്നെ ഈ പന്നിയൂർവണ്ണമുണ്ട്. പന്നിയൂർവണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും അതിനും കേട് കൂടുതലാണ്. അങ്ങനെ ഒരു ഈ ഏലത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതിനും സൈസിനനുസരിച്ച് കേടിൻ്റെ കൂടുതൽ വിളവ് കിട്ടുന്ന ഐറ്റം ആകുമ്പോൾ അതിനനുസരിച്ചുള്ള പന്നിയൂർ വണ്ണാണ് ഇവിടെ സാധാരണയായിട്ടുള്ളത്. പിന്നെ ഇപ്പം ഒരു 90% ചെങ്ങന്നൂർ എന്ന് പറയുന്നൊരു ഐറ്റമാണ് ഇവിടെ. പിന്നെ അപൂർവമായിട്ട് പഴയ കരിമുണ്ട, പിന്നെ അന്യം നിന്ന് പോയൊരു ഐറ്റം ഈ വട്ടമുണ്ടി അങ്ങനെയൊക്കെയുള്ളൊരു, പിന്നെ ജീരമുണ്ടി എന്ന് പറയുന്നൊരു ഇനം ഉണ്ടായിരുന്നു. അത് നല്ല വിളവ് തരുന്നതായിരുന്നു. പക്ഷേങ്കിൽ അത് കേട് കൂടുതലാണ്. അങ്ങനെ ഇതുണ്ട്. പിന്നെ ഈ കൊടിക്കൃഷിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ മുരിക്ക അതിൻ്റെ താങ്ങ് തടിയായിട്ട് കൊടുക്കുന്ന മുരിക്കായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് കേട് വന്ന് പോകുന്നു. പിന്നെ ഇപ്പോൾ ഈ മരങ്ങളിൽ കൂടെ മാത്രമാണ് കൃഷി വിളയിക്കാനായിട്ട് പറ്റുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയേക്കാണ്.
മുൻപ് ഈ രാജാക്കാട് മമ്മട്ടിക്കാനം മേഖലകളിൽ ധാരാളം കുരുമുളക് കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു വന്നു.
ഉണ്ടായിരുന്നു കുറഞ്ഞു വന്നു.
അല്ല, അതിൻ്റെ ഒരു കാരണം ഈ കേടാണോ അതോ വേറെ എന്തെങ്കിലും?
കാരണം കേടാണ്.
അതെ.
അത് ഈ മണ്ണിനെ അതിൻ്റെ വേരിനെ ബാധിക്കുന്നൊരു കേടാണ്. അത് മണ്ണിൽ നിന്നുണ്ടാകുന്നതാണ്. അതായത് ഇപ്പം ഒരു ചെടി നട്ടു വളർന്നു ഒരു 5-8 വർഷമാകുമ്പം ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നമ്മളൊരു ചെടി ഇട്ട് കഴിഞ്ഞാൽ അതൊരു ആദ്യം തുടങ്ങണമെങ്കിൽ ഒരു 3 വർഷമാകും. പിന്നെ ഒരുവിധം ആവറേജ് കായലെത്തുമ്പോൾ ഒരു 5 വർഷമാകും. അപ്പോൾ ഒരു 3 വർഷം ആകുന്നതിന് മുമ്പ് ഓരോ കേടുകൾ വന്നതങ്ങ് പോവുകയാണ്. അപ്പോൾ അതിനിപ്പോൾ പ്രതിരോധമായിട്ട് നമ്മൾ ഈ COC ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതാണ് സാധാരണ ചെയ്യുന്നത്. അതേ കൊടുക്കുള്ളായിരുന്നു. പിന്നെ അല്ലാതെ പിന്നീട് നമ്മൾ ഈ ഊരൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതിൻ്റെ ഈ തണ്ടിനെ ബാധിക്കുന്ന ഒരു കേസാണത്. അതൊരു ജീവി അതിൻ്റെ ഈ നീര് ഊറ്റി കുടിക്കുക. നീര് ഊറ്റി കുടിക്കുമ്പോഴത്തേനും അതങ്ങ് ഉണങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ അത് പടർന്ന് കണ്ടമാനമായിട്ട് പടർന്ന് കയറുക. അപ്പോൾ അതിനെന്ന് പറയുമ്പോൾ അത് ഈ കായുള്ള സമയത്താണ് കൂടുതലായിട്ടുള്ളത്. അത് മഴയില്ലാത്ത സമയത്ത് ഒരു 2 പ്രാവശ്യം റോഗർ എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അപ്പോൾ അതടിച്ചു കൊടുത്താണ് അതിനൊരു പ്രതിരോധമായിട്ട് റോഗർ.
ഈ കുരുമുളക് പുതിയതായിട്ട് റീപ്ലാന്റ് നടക്കുന്നില്ല എന്നിങ്ങനൊരു കർഷകർ പലരും പറയുന്നു.
ഉണ്ട്.
എന്താ കാരണം അതിന്?
അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുരുമുളക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ തന്നെ കുരുമുളക് ചെയ്താൽ അതിൻ്റെ ഈ നേരത്തെ നശിച്ചു പോയ നശിപ്പിച്ച ആ വൈറസ് അത് മണ്ണിൽ നിന്ന് പോകുന്നില്ല, അതവിടെ കിടക്കുകയാണ്. ഒന്നെങ്കിൽ അത് മണ്ണ് തീയിട്ട് കത്തിച്ചെന്ന് പറയുന്ന രീതിയിലത് അതിനെ ഇല്ലാതെയാക്കുക. അല്ലെങ്കിൽ പിന്നെ ഫലപ്രദമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ടൊരു ഇതുവരെ ഒന്നും പറഞ്ഞു തരില്ല. അത് COC ഒഴിക്കാനാണ് പറയുന്നത്. പിന്നെ അല്ലെ ഓടമിശ്രിതം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അത് ചോറിൽ ഒഴിച്ച് കൊടുക്കാം, അടിച്ചും കൊടുക്കാം. ഈ കേസ് പറയുന്നത് ഇതും COC അതാണിപ്പോൾ സാധാരണ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഈ ഏലത്തെ സംരക്ഷിക്കുന്ന പോലെ കുരുമുളക് സംരക്ഷിക്കാൻ ആൾക്കാർ തയ്യാറാകുന്നില്ല. കാരണം ഇത് ഒന്നാമത് ഉദ്ദേശിക്കാത്ത രീതിയിൽ കേട്. ഇപ്രാവശ്യം ഒരു 50 കിലോ മുളക് കിട്ടി, കഴിഞ്ഞ പ്രാവശ്യം 5 കിലോ പോലും കിട്ടിയില്ല. ആ രീതിയിൽ വാട്ടിപ്പോയി. കൂടുതൽ കേട് വരുന്നത് ഈ വിളവിന് ഉള്ള സമയത്താണ്, കായോട് കൂടി ധൃതവാട്ടം, അങ്ങനെ അതാണ് മെയിനായിട്ടുള്ളൊരു കേസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഊരൻ്റെ ശല്യം അതിന് നമ്മൾ മരുന്നടിച്ചാൽ നിർത്താന്നുള്ളൂ. റോവർ ഒരു 2-3 പ്രാവശ്യം വെയിലുള്ള സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാം. പക്ഷേങ്കിൽ ഈ മണ്ണിൽ നിന്ന് ബാധിക്കുന്ന വൈറസ് രോഗം അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒന്നാമതൊരു കാര്യം, ആൾക്കാർ ഈ കൂടുതലും കുരുമുളക് കൃഷി കുറയ്ക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രാവശ്യം നിന്ന ഒരു മരത്തേൽ അപ്പോൾ അതും കേട് പിടിച്ചു പോയി. പിന്നീട് അവിടെ പുതിയ തൈ നട്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാകില്ല, ഈ കേട് വന്ന് ഇതൊന്ന് പോവുകയായിരുന്നു. അങ്ങനെ ഒരു വിഷയമുണ്ട്.
അത് തന്നെയല്ല, ഇപ്പോൾ ഈ ലോണെടുത്തും പൈസ നമ്മൾ ഒരു 3, 4, 5 വർഷം മുടക്കിയിട്ട് അഞ്ചാമത്തെ വർഷമാകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ദുർവാട്ടം വന്നത് അങ്ങ് പോകുന്നത്. അങ്ങനെ ഒരു അതാണ് മെയിനായിട്ടുള്ളൊരു കാരണം.
ഈ കുരുമുളക് കൃഷിയുടെ മറ്റൊരു പ്രതിസന്ധി ഈ താങ്ങുകാലുകൾക്കുണ്ടാകുന്ന രോഗം, അതായത് മുരുക്ക് അല്ലേ?
അതെ അതെ അതെ, മുരിക്ക മുരിക്ക മുരിക്ക.
അതെന്ത് രോഗം അത്? അത്
അത് പുഴുവാണ് മെയിനായിട്ട്, പുഴുവൻ കയറിയിട്ട് കളയുന്നു. പിന്നെ ഒരു അഴുകൽ പോലൊരു ഇതൊരു സമയമുണ്ട്. പിന്നെ നമ്മൾ ഈ മുരിക്ക് വെട്ടുന്ന ഒരു ഇതിൻ്റെ തളുപ്പ് വെട്ടിക്കളയും വിളവെടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോഴന്നേരം അത് ഈ മഴയുള്ള സമയത്ത് വെട്ടുവാണെങ്കിൽ ഇങ്ങനെ ഈ അഴുകൽ കൂടുതൽ കയറും. മഴയില്ലാത്ത സമയത്ത് അത് വെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ എതിർശാലിപ്പം വല്ല വേനൽ മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ധാരാളമായിട്ട് അങ്ങനെ അഴുകിപ്പോകുന്നത്, അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്.
കുരുമുളകിനിപ്പോൾ മികച്ച വില ലഭിക്കുന്നൊരു സമയമാണല്ലേ?
ആ വില മോശമില്ല, കുഴപ്പമില്ല. വില എന്ന് പറയുമ്പം ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് വെച്ച് നോക്കിയാൽ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നു. പക്ഷേ വിളവില്ല, ആദായമില്ലെന്നുള്ളതാണ് മെയിനുള്ള ഒരു കാര്യം.
ഇതല്ലാതെ ഉള്ളത് ഗ്രാമ്പു അല്ലേ?
ആ ഗ്രാമ്പു അല്ല കൊക്കോയുണ്ട് കുറേ.
ഗ്രാമ്പു ഉണ്ട്, കൊക്കോ ഉണ്ട്,
പിന്നെ ജാതിയാണ് മെയിനായിട്ട്, ജാതി കൃഷി.
ജാതി. ഈ ജാതിയുടെ കൃഷി രീതി എങ്ങനെയൊക്കെയാണ്? അത്
ജാതിയുടെ കൃഷി രീതി ജൈവവളം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
ജൈവവളം മാത്രം.
അതായത് രാസവളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് കേട് വന്നിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് കായ്ക്കും രാസവളം കൊടുക്കുന്നത്. 1-2 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ കമ്പ് ഉണങ്ങി കേട് പിടിച്ചങ്ങ് പോവുക ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഈ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിണ്ണാക്ക് ഈ മൂന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മെയിനായിട്ടുള്ളത് ജലസേചനമാണ്. എത്ര വലിയ ജാതിയാണെങ്കിലും ജലം ചെന്നില്ലെങ്കിൽ അത് നശിച്ചു പോകും, ഉണങ്ങിപ്പോകും. ഏറ്റവും കൂടുതൽ ഉണക്ക് ബാധിക്കുന്ന ഇതാണ്. പിന്നെ അതിനൊരു പ്രതിരോധം എന്ന് പറയുന്ന സാധാരണ നമ്മൾ ഈ കാട്ടുപത്രി വനത്തിലുള്ളൊരു സംഭവമുണ്ട്. അത് പാകിയിട്ട് അതിൽ നല്ല സൈസ് ജാതി ബഡ് ചെയ്യും. അപ്പോൾ ഈ സാധാരണ തനി ജാതി അല്ലാതെ ഈ കാട്ടുപത്രി ആകുമ്പോൾ അതിന് പ്രത്യേക മണ്ണുമായിട്ട് ഉണക്കിനെ നിയന്ത്രിക്കാൻ പിടിച്ചു നിൽക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്.
പ്രതിരോധശേഷി കൂടും അല്ലേ?
ആ പ്രതിരോധശേഷി കൂടും. അത് തന്നെ.
ഈ ജാതി ഒരു ശരാശരി എത്ര വർഷം കഴിയുമ്പോഴാണ് ജാതി എന്ന് വിളവെടുക്കാൻ കഴിയുന്നത്?
വിളവെടുക്കാൻ നമ്മൾ ബഡ് വാങ്ങുവാണെങ്കിലൊരു മൂന്നാമത്തെ വർഷം മുതൽ കിട്ടും.
മൂന്നാമത്തെ വർഷം.
പിന്നെ അല്ലാത്ത സാധാരണ ഇപ്പോൾ ഒരു സാധാരണ ജാതിയെന്ന് നമ്മളത് ഇട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു 5-6 വർഷമൊക്കെ ആകും ഇതിൻ്റെ വന്നു കഴിയുമ്പോൾ. അന്നേരം പിന്നെ നമുക്ക് വേറൊരു വിഷയം ഉണ്ടാകും. ഇത് ഈ ആൺജാതിയാണ് കായ്ക്കുന്നതാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റില്ല. ബഡാണെങ്കിൽ നമുക്ക് 100% ഉറപ്പുണ്ട് അത് പാഴായി പോകില്ലെന്നുള്ളത്. അങ്ങനെ ഒരു വ്യത്യാസം വരും. പിന്നെ ആൺജാതി ആണെങ്കിൽ പിന്നെ നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ ചെറിയ തളുപ്പുണ്ടാകുമ്പോൾ ആ തളുപ്പേൽ വേറെ ബഡ് ചെയ്യും.
ബഡ്ഡി.
അങ്ങനെയാണ് കെട്ടുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ സമയം പോകും. ഇതാകുമ്പോൾ അങ്ങനെ ബഡാകുമ്പോൾ തുടക്കത്തിൽ നമുക്ക് കുറച്ച് പൈസ ചിലവ് കൂടുതലാകും. എപ്പോഴും കുറച്ച് പൈസ മുടക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ബഡ് ജാതിയാണ്.
ഈ ജാതിക്ക് വളപ്രയോഗം എങ്ങനെയാണ്? ഈ ജൈവവളം എന്ന് പറഞ്ഞു, അല്ലാതെ കീടനാശിനി പ്രയോഗിക്കേണ്ടതുണ്ടോ?
കീടനാശിനി ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ ഈ തണ്ട് തുരപ്പം പോലെ എന്തോ ഒരു ഇതുണ്ട്.
വേണ്ട. അതെ അല്ലേ?
പിന്നെ ഇതിനകത്ത് ഈ ഇലയെ ബാധിക്കുന്ന പല കേടുകളുമുണ്ട്. ചില ഇത് വന്നുവെച്ചാൽ ഈ ഇല അതിൻ്റെ നീര് ഊറ്റിക്കഴിഞ്ഞ് ഇല അങ്ങ് മഞ്ഞളിച്ച് പോകുന്നൊരു ഇതുണ്ട്. അതിന് സാധാരണ ഈ ഇത് അറിയാത്തത് അടിക്കാം. പിന്നെ ഈ എക്കാലസ് കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ ഓളമസം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഓളമസം എപ്പോഴും കൊടുക്കണം. അപ്പോൾ അത് ആ കാ പിടിക്കുന്നതിനും ആകപ്പാടെ ഒരു നല്ലൊരു വളർച്ചയ്ക്ക് ഓളമസം ഏറ്റവും നല്ലതാണ്.
ഒരു ജാതി മരത്തിൻ്റെ ആയുസ് എത്രയാണ്?
ആയുസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 100-400 വർഷമെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
അതെ അല്ലേ?
പക്ഷേ അത് അതുപോലുള്ള വളർച്ചയുള്ള
നല്ല വിളവ് കിട്ടണമെങ്കിൽ എത്ര വർഷം നമുക്ക് ശരാശരി എത്ര വർഷം കിട്ടും?
ഒരു 10-15 വർഷമായാൽ, അതായത് ഈ തൈ വളരുന്നതനുസരിച്ച് ഇതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് വിളവ് കൂടും.
വിളവ് കൂടും.
വലിപ്പം അനുസരിച്ചാണ് തൈ മരം വളരുന്നതനുസരിച്ചുള്ളതാണ് വിളവ് വരുന്നത്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഇതുണ്ട്. പിന്നെ ഒരു കുറേ വർഷമായി കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഈ ടോപ്പിലുള്ള ഏകരത്തേലേക്കാണ് കൂടുതൽ കാ വരുന്നത്.
ഉം ഉം.
അടിയിലെ ഒരു കാ കുറവായിട്ട് വരുന്നുണ്ട്.
ഉം ഉം ഉം.
അതൊരു ഇതുണ്ട്.
ഈ ജാതിക്ക കൂടാതെ അതിൻ്റെ പത്രിപ്പൂവ് അല്ലേ, അതിനും വിലയുണ്ട്, നല്ല വിലയുണ്ട്.
10 രൂപ ഉണ്ട്. അത് പിന്നെ അതിനിപ്പോൾ 2000 രൂപ അടുത്ത് വിലയുണ്ട് ഒരു കിലോയ്ക്ക്.
2000 രൂപ ഒരു കിലോയ്ക്ക്.
ആ, അത് നല്ലതാണ്.
ജാതിക്കായ എത്രയാ
ജാതിക്ക 250 രൂപ 350 രൂപ ആ റേഞ്ചിലാണ് ജാതിക്കായുടെ പോകുന്നത്.
ഇപ്പോൾ?
പിന്നെ കായ നേരം ഒരു കിലോ ആകാൻ അധികം വേണ്ട.
ആഹാ.
പൂവെന്ന് പറയുമ്പോൾ ഒരുപാട് വേണം. ഇത് വളരെ ഒരു ഗ്രാം കഷ്ടി കാണുകയുള്ളൂ ഒരു പൂവ്.
ഉം ഉം. ഉം ഉം.
ചിലതിന് നല്ല സൈസിൻ്റെയൊക്കെ പല സൈസുണ്ട്, ഒരുപാട് സൈസുകളുണ്ട്.
ഉം ഉം.
നല്ല സൈസാണെങ്കിൽ ഒരു 3 ഗ്രാം വരെ ഉണങ്ങിയ പൂവിന് തൂക്കമുള്ള സൈസുണ്ട്.
ഇത് കൂടാതെ ഗ്രാമ്പു അല്ലേ?
ഗ്രാമ്പുണ്ട്. ആ, ഗ്രാമ്പു ഒരു 50 മരമുണ്ട്.
ഗ്രാമ്പു എത്ര മരമുണ്ട്? 50.
50 മരമുണ്ട്.
ഉം. അതെത്ര വർഷം പ്രായമായ മരമാണ്?
അതൊരു 4 വർഷം വർഷം.
4 വർഷം. അതിന് എത്രത്തോളം വിളവ് കിട്ടും നമുക്ക്? എത്ര കിലോ?
അതിപ്പോൾ വിളവ് കിട്ടാൻ തുടങ്ങിയതേ ഉള്ളൂ. അളവ് പറയാമല്ലോ, 2-3 കിലോയൊക്കെ കാണുള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ. ആഹാ ആഹാ ആഹാ
അതെല്ലാം തയ്യാണ്, അതുകൊണ്ട് വിളവായിട്ടില്ല. അത് പിന്നെ അതും ഈ പറയുന്ന പോലെ വളർന്നു വരണം.
ആഹാ.
പിന്നെ ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിളവെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണത്.
ബുദ്ധിമുട്ടാണ്. ഉം. ഉം.
അതൊരു ഏണി ഇങ്ങ് നിർത്തിയിട്ട് 4 സൈഡിലേക്കും കയറ് വലിച്ച് കെട്ടി ഭയങ്കര റിസ്ക്കാണത്.
വച്ച് ഉം.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഒരുക്കി ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വല്ല ചെരുവിലോ നിലത്ത് നിരത്തുന്ന സ്ഥലത്തല്ലാത്ത രീതിയിൽ ഇത് കൃഷി ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ഒരു കേസുണ്ട്.
ഉം. ഇതിന് എത്ര രൂപയുണ്ട് ഇപ്പോൾ ഗ്രാമ്പു കിലോയിന്?
ഗ്രാമ്പിന് 900 രൂപ ഈ വർഷം വിലയുണ്ടായി.
ഉണങ്ങിയ ഒരു കിലോ ഗ്രാമ്പുവിന് 900 രൂപ.
ഉണങ്ങിയ ഗ്രാമ്പ് ഒരു 900 രൂപ ഉണ്ടായിരുന്നു ഈ വർഷം ഉണ്ടായിരുന്നു.
ഇത് കൃഷി ലാഭകരമാണ് ഇപ്പോൾ ഈ ഗ്രാമ്പു.
കൃഷി ലാഭകരമാണ്, കുഴപ്പമില്ല, കൃഷി ലാഭകരമാണ്.
ഉം ഉം. ഈ അമിതമായ വളപ്രയോഗമൊന്നും ഇതിൻ്റെ ആവശ്യമില്ല.
ഇല്ലല്ലോ, അയ്യോ അത് ഒരിക്കലും ശരിയല്ല. കാരണം മണ്ണ് കളയും.
ഉം. ഉം.
പിന്നെ ആ ജൈവവളം ഒരു പേരിന് രാസവളം കൊടുക്കുക, ഒരു പൊടിക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
ജൈവവളം മാത്രമാണ് ഗ്രാമ്പൂവിന് ഉപയോഗിക്കുന്നത്. രാസവളം ഉം ഉം.
അത് നിശ്ചിത ഏറ്റവും കുറയ്ക്കുകയാണെങ്കിൽ അത് നല്ലത്.
ആഹാ.
പിന്നെ ഒട്ടും മൊത്തത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയല്ല.
വർഷത്തിൽ എത്ര തവണയാണ് ഗ്രാമ്പൂവിൻ്റെ വിളവെടുപ്പ്?
ഗ്രാമ്പ് ഒരേ ഒരു പ്രാവശ്യം കുരുമുളക് പോലെ മാത്രം.
ഒരു തവണ. അതെ അല്ലേ? ഉം ഉം. അത് ഏത് മാസമാണ് സാധാരണ?
അത് ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും അത് വരുള്ളൂ.
ഫെബ്രുവരി. ഉം ഉം.
അതും ഈ പറഞ്ഞ പോലെ ഷെയ്ഡൊട്ടും പറ്റില്ല.
പറ്റില്ല.
ഷെയ്ഡുണ്ടെങ്കിൽ അത് താമസിച്ചേ അതിൻ്റെ വിളയുള്ളൂ.
ഉം ഉം.
അങ്ങനെ ഒരു രസമുണ്ട്. ഷെയ്ഡ് പറ്റില്ല.
ഈ ഗ്രാമ്പു അല്ലാതെയുള്ള പിന്നെ കൊക്കോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, കൊക്കയുണ്ട്.
ഉം. കൊക്കോയ്ക്ക് ഇപ്പോൾ ഒരു നല്ല കാലമാണ് അല്ലേ?
ആ, അത് പെട്ടെന്ന് വില കുറഞ്ഞു.
ആ, കുറഞ്ഞു, വീണ്ടും കുറഞ്ഞു.
1170 രൂപ വരെ വിലയുണ്ടായിരുന്നു.
ഉം. ചേട്ടൻ്റെ അനുഭവത്തിലെ ഏറ്റവും ഉയർന്ന വില ഇതാണോ ചേട്ടൻ്റെ ഓർമ്മയിൽ?
അതെ അതെ, അത് ഏറ്റവും അതെ അതെ ഏറ്റവും ഉയർന്ന വിലയാണ്.
അതെ. ഉം.
ഇത് ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഇങ്ങനെ വില കൂടിയിട്ട് കാര്യമില്ല.
ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ എപ്പോഴും ഒരു താങ്ങ് വിലയെന്ന് പറയുന്നൊരു സംവിധാനം വരണം.
താങ്ങും.
അല്ലാതെ ഇപ്പോൾ 1170 രൂപ ഈ വർഷം വില വന്നു, 1170 ഒരു കിലോയ്ക്ക്.
ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കൊക്കോയുടെ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കൃഷിക്കാരൻ പിടിച്ച് കഴിഞ്ഞാൽ ഒരു 500 രൂപ റേഞ്ചിന് കിട്ടിക്കഴിഞ്ഞാൽ അത് വിഷയമില്ല. കാരണം അതിൻ്റെ കൃഷി ചിലവ് കുറവാണ്.
ഉം ഉം.
അതാണ് ഒരു മെയിൻ കേസ് എന്ന് പറയുന്നത്. പിന്നെ
എത്ര വർഷം വേണം ഈ കൊക്കോ വിളവെടുക്കാൻ?
ഒരു മൂന്നാം വർഷം മുതൽ തുടങ്ങും.
മൂന്നാം വർഷം മുതൽ.
അതും ഒരു 10, 25, 30 വർഷമൊക്കെ നിൽക്കും. പിന്നെ അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീപ്ലാന്റ് ചെയ്യുവാണെങ്കിൽ തൈക്കാകുമ്പോൾ അതിനൊരു വിളവ് കൂടും.
അതെ. ഉം ഉം.
ഒരുപാട് മരം മൂത്ത് കഴിയുമ്പോൾ കാ വലിപ്പം കുറയും, കാ കുറയും, അങ്ങനെയുള്ള പല വിഷയങ്ങളുണ്ടാകും. ഒരു 15 വർഷം ആകുമ്പോൾ ഒന്ന് റീപ്ലാന്റ് ചെയ്താൽ നല്ലതാണ്, നല്ല വിളവ് കിട്ടും.
ഉം. ഈ കൃഷിപ്പണിയുടെ ഇടവേളകളിലാണ് മേസ്ത്രി പണിക്ക് പോകുന്നത് അല്ലേ?
അതെ അതെ, ആ അത് തന്നെ അത് തന്നെ, ആ അതെ അതെ, വെറുതെ ഇരിക്കുന്ന സമയത്ത്
ആ ആ.
കെട്ടിട നിർമ്മാണമൊക്കെ ആരംഭിച്ചിട്ട് എത്ര വർഷമായി ഈ പണിയിലേക്ക്?
അതൊരു 20 വർഷമായതേ ഉള്ളൂ, അതിൽ കൂടുതലായിട്ടില്ല.
20 വർഷം. ആഹാ. അതുകൊണ്ട് എല്ലാ ദിവസവും തന്നെ ജോലിയുണ്ട്.
അത് തന്നെ കൃഷിയിലാണ് എനിക്ക് കൃഷിയാണ് താല്പര്യമുള്ളത്.
കൃഷിയല്ലെങ്കിൽ ഇഷ്ടം, താല്പര്യം.
കൃഷിയാണ് താല്പര്യം, ഏറ്റവും കൂടുതൽ കൃഷിയാണ് താല്പര്യം.
ആഹാ.
അല്ലാത്ത പണിക്ക് പോയിട്ട് നമുക്കൊരാഴ്ചയിൽ ഒരു 6000 7000 രൂപ കിട്ടുന്ന പോലെയല്ല. നമ്മുടെ പറമ്പിൽ നിന്നൊരു 100-700 രൂപയുടെ സാധനം കൊണ്ടുപോയി നമുക്ക് പ്രത്യേക സന്തോഷവും അങ്ങനെ അത് തന്നെ.
ആത്മസംതൃപ്തിയാണ് അല്ലേ?
ഈ കൃഷിപ്പണിയിൽ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു നല്ലൊരു ഉഷാറുണ്ട്, ഉത്സാഹമുണ്ട്.
സന്തോഷം. ഉം.
പിന്നെ ഓരോ കൃഷിയുടെ ആ ഒരു നമുക്ക് ഒരു പ്രത്യേക ഒരു അനുഭൂതിയുണ്ട്.
ഉം. ഉം.
അതേസമയം മറ്റുള്ളതാകുമ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടുന്നില്ല നമുക്ക്.
ഉം. വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഞാൻ, ഭാര്യ, 2 കുട്ടികളുണ്ട്.
മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുക, PG കഴിഞ്ഞു. അവർ രണ്ടുപേരും ഇപ്പോൾ എറണാകുളത്താണ്.
ആഹാ.
ഒരാൾ
മക്കളിവിടെ വരുമ്പോൾ കൃഷിപ്പണികളിലൊക്കെ സഹായിക്കാറുണ്ടോ?
സഹായിക്കാറുണ്ട്, അവർക്കും താല്പര്യമുണ്ട്.
അവർക്കും താല്പര്യമുണ്ട്. ആഹാ. അപ്പോൾ ഇത്രയും നേരം Kisanvani ശ്രോതാക്കളുമായി താങ്കളുടെ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
അതെ.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ മമ്മട്ടിക്കാനത്ത് സമ്മിശ്ര വിളകൾ കൃഷി ചെയ്യുന്ന ശ്രീ KP വിശ്വനാഥനുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ ER Anuraj. Kisan വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പുതുരുചിയേകി റംബൂട്ടാൻ. കേരളത്തിലെ നഗരഗ്രാമ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചിരപരിചിതമായ ഒരു വിദേശ ഫലമാണ് റംബൂട്ടാൻ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ ഈ പഴം നമ്മുടെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങിച്ചേർന്ന് വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നു. അലങ്കാര സസ്യമായും നട്ടുവളർത്തുന്ന നിത്യഹരിത വൃക്ഷമായ റംബൂട്ടാന്റെ മുള്ളുകൾ പോലെയുള്ള രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആകർഷകമായ പഴങ്ങൾ ആരെയും കൊതിപ്പിക്കുന്നവയാണ്. മുടി എന്നർത്ഥമുള്ള റംബൂട്ട് എന്ന പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേരുണ്ടായത്. പഴുക്കുമ്പോൾ പുറന്തോടിന്റെ നിറമനുസരിച്ച് ചുവപ്പ്, മഞ്ഞ എന്നീ ഇനങ്ങളുണ്ട്. മഞ്ഞ ഇനങ്ങൾക്ക് മാധുര്യമേറും. രോമാവൃതമായ തോടിനുള്ളിൽ വിത്തുമായി പറ്റിച്ചേർന്നിരിക്കുന്ന ഉറച്ചതും വെളുത്തതുമായ നനവാർന്ന മാംസളഭാഗമാണ് ഭക്ഷ്യയോഗ്യം. മാംസളഭാഗം വിത്തിൽ നിന്നും വേർപെടുത്തുവാൻ പ്രയാസമുള്ള ഇനങ്ങളും എന്നാൽ എളുപ്പത്തിൽ അടർത്തിയെടുക്കാവുന്ന ഇനങ്ങളും റംബൂട്ടാനിലുണ്ട്. റംബൂട്ടാനിൽ ആൺപെൺ വ്യത്യാസം ഉള്ളതിനാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകളാണ് കൃഷിക്ക് അനുയോജ്യം. ഇത്തരം തൈകൾ നട്ട് മൂന്നാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണമുണ്ടെങ്കിൽ 6 മുതൽ 8 വർഷങ്ങൾക്കുള്ളിൽ ഉയർന്ന വിളവ് നൽകുകയും ചെയ്യും. ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്ന രോഗകീടാക്രമണം നന്നേ കുറവാണെങ്കിലും പഴങ്ങൾ പക്ഷികൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. മധ്യ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങളിൽ കുലകളായി നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മരം മൊത്തമായി വലകൊണ്ട് പൊതിയുന്നത് രസകരമായ കാഴ്ചയാണ്. റംബൂട്ടാൻ പഴങ്ങളുടെ പുറന്തോടിന്റെ നിറം ചുവപ്പാവുകയും രോമങ്ങൾ ചുവപ്പ് നിറത്തിലും അവയുടെ അഗ്രഭാഗം മഞ്ഞ കലർന്ന പച്ച നിറത്തിലാവുകയും ചെയ്യുമ്പോൾ പഴങ്ങൾ വിളവെടുക്കാവുന്നതാണ്. സാധാരണ താപനിലയിൽ പഴങ്ങളുടെ സൂക്ഷിപ്പുകാലം കുറവാണ്. വിളവെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ ഓസോണൈസേഷൻ ചെയ്ത് പോളിപ്രൊപ്പീലിൻ കവറിൽ പാക്ക് ചെയ്താൽ 14 ദിവസം വരെ ശീതീകരിച്ച അവസ്ഥയിലും 8 ദിവസം വരെ സാധാരണ ഊഷ്മാവിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണെന്ന് കാർഷിക സർവകലാശാലയിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പഴങ്ങളുടെ പുറന്തോടും രോമങ്ങളും കറുത്ത് തവിട്ട് നിറമാവുകയും വിപണന യോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുടെ ഉള്ളിലെ പഴക്കാമ്പ് ഗുണമേന്മയുള്ളതായിരിക്കും. ഇത്തരം പഴങ്ങൾ സംസ്കരണത്തിലൂടെയുള്ള മൂല്യവർദ്ധനത്തിനായി പ്രയോജനപ്പെടുത്താം. റംബൂട്ടാൻ പഴങ്ങളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും സസ്യജന്യ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി താരതമ്യേന കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഭക്ഷണത്തിലൂടെ ലഭ്യമാവുന്ന ഇരുമ്പ് കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയായ റംബൂട്ടാൻ ശരീരത്തിന്റെ കോശങ്ങളെ വിവിധ കേടുപാടുകളിൽ നിന്നും സംരക്ഷിച്ച് പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്നു. തലച്ചോറ്, ഹൃദയം, അസ്ഥികൾ എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലെ കോശങ്ങളുടെ ശരിയായ വളർച്ചയിലും പരിപാലനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ചെമ്പിന്റെ നല്ല അളവും റംബൂട്ടാൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. റംബൂട്ടാൻ പഴങ്ങളുടെ ഉൾക്കാമ്പിലും പുറംതോടിലും കണ്ടുവരുന്ന ഒട്ടേറെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിവുള്ളവയുമാണ്. മാംസളഭാഗം പോലെ റംബൂട്ടാൻ വിത്തും പോഷക ഘടകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും സമൃദ്ധമായ ഉറവിടമാണെന്ന് കരുതപ്പെടുന്നു. പാകമായി പഴുത്ത റംബൂട്ടാൻ പഴമായും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും പ്രചാരത്തിലുണ്ട്. സംസ്കരിച്ച റംബൂട്ടാൻ ഉൽപ്പന്നങ്ങളിൽ റംബൂട്ടാൻ പ്രിസർവ്, റംബൂട്ടാൻ ജാം, നിർജ്ജലീകരിച്ച റംബൂട്ടാൻ, ശീതീകരിച്ച റംബൂട്ടാൻ എന്നിവ ഉൾപ്പെടുന്നു. റംബൂട്ടാൻ പ്രിസർവ് പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വെക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. വിളഞ്ഞു പാകമായ പഴങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ മാംസളഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. റംബൂട്ടാന്റെ മാംസളഭാഗം മാത്രമായും മറ്റു പഴങ്ങളായ പൈനാപ്പിൾ, ചക്ക എന്നിവയുടെ പഴക്കാമ്പുകളും ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാം. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സലാഡുകളിലും സാൻഡ്വിച്ചുകളിലും ഉപയോഗിക്കുവാൻ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. Rambutan jam. മൂപ്പെത്തിയ അഥവാ പാകമായ റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജാം. റംബൂട്ടാൻ പഴക്കാമ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം 65-68 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ 45% കുറയാതെ പഴവും 65% കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ ചെറിയ കുപ്പികളിൽ റംബൂട്ടാൻ ജാം പാക്ക് ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ലായനി ഉപയോഗിച്ച് ജലാംശം കുറച്ചും പഴക്കാമ്പിന്റെ മധുരം കൂട്ടിയും റംബൂട്ടാൻ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിർജ്ജലീകരിച്ച ഉൽപ്പന്നത്തിന് മധുരം കൂടുതലായിരിക്കും. നിർജ്ജലീകരണം ചെയ്ത പഴങ്ങൾ fruit salad, ice cream, pudding, fruit റോളുകൾ എന്നിവയിലെല്ലാം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. Freeze dried rambutan. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ഈർപ്പം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കാവുന്ന മറ്റൊരു വിപണന സാധ്യതയുള്ള ഉൽപ്പന്നമാണ് Freeze dried rambutan. വളരെ താഴ്ന്ന ഊഷ്മാവിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ പുതുമ, നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. ഇതിനായി പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയ ശേഷം ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെട്ടതായിരിക്കും. Frozen rambutan. Rambutan പഴങ്ങൾ വിത്തോടുകൂടി മുഴുവനായി ശീതീകരിക്കാവുന്നതാണ്. പഴുത്തതും ഉറച്ചതുമായ ഉൾക്കാമ്പുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് ശീതീകരണ മാർഗത്തിന് കൂടുതൽ അനുയോജ്യം. വിത്തോടുകൂടിയ മുഴുവൻ പഴങ്ങൾ 80 ഡിഗ്രി സെൽഷ്യസിൽ ക്രയോജനിക് ഫ്രീസിംഗ് ചെയ്യുന്നതിലൂടെ ഫ്രോസൺ റംബൂട്ടാൻ തയ്യാറാക്കാം. ശീതീകരിച്ച പഴങ്ങൾ 20 ഡിഗ്രി സെൽഷ്യസിൽ പാക്ക് ചെയ്ത് 6 മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ സാധാരണ താപനിലയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. Rambutan juice. പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർതിരിച്ചെടുത്ത ശേഷം പഴക്കാമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. അച്ചാറുകൾ, ഫ്രൂട്ട് റോളുകൾ, ജെല്ലി മിഠായികൾ, മിക്സഡ് ഫ്രൂട്ട് കോർഡിയൽ എന്നിവയും റംബൂട്ടാനിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളുടെ വിപണികളിൽ സുലഭമാണ്.
Kisanvani സമാപിക്കുന്നു.